വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്, ISL updates വന്നിട്ടുണ്ട്. ISL അപ്ഡേറ്റാ? അതേന്ന്, ISL update. ഇങ്ങനെ നോക്കി നിൽക്കാതെ കാര്യം എന്താ പറ. അതിനു മുമ്പ് ഇത്തവണ ഞങ്ങൾ അതിഗംഭീരമായി നടത്തിയ ഞങ്ങൾ സൂപ്പർ കപ്പിൻ്റെ കുറച്ച് വിശേഷങ്ങൾ അറിയണം. അത് പിന്നെ വളരെ നല്ല മാച്ചായിരുന്നു. ഫിഫ നിലവാരത്തിലുള്ള വളരെ നല്ല സ്റ്റേഡിയത്തിലാണ് കളിച്ച്. ഇതേ നോക്കൂ, ഒരുമാതിരി ഊക്കണ സ്വഭാവം എടുക്കാൻ നിൽക്കണേട്ടാ. എന്നാ കേട്ടോ, ഇത്തവണ ISL നടക്കാൻ പോകുന്നില്ല. എന്താണ് കടന്ന് വിളിക്കണേ? കാര്യം പറഞ്ഞു തന്നെയാണ്.
സോ നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത് വലിയൊരു പ്രതിസന്ധിയിലൂടെ തന്നെയാണ്. സോ ഈ ഒരു പ്രോബ്ലം എന്ന് പരിഹരിക്കുമെന്ന് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ ഈ ഒരു പ്രോബ്ലം പരിഹരിച്ചേ പറ്റൂ. സോ ISL നടക്കുമെന്നുള്ള ആ ഒരു ഉറപ്പ് കൊണ്ടാണ് ടീമുകളെല്ലാം സൂപ്പർ കപ്പിനായിട്ട് തയ്യാറായത്. അതിനുവേണ്ടി പല ടീമുകളും വിദേശ താരത്തെ എല്ലാം സൈൻ ചെയ്തു. സോ ഇപ്പോൾ സൂപ്പർ കപ്പ് കഴിയാനായപ്പോൾ അവർ പറയുന്ന ഒരു ന്യായീകരണമാണ്, സോ ISLനായിട്ട് ആരും ടെൻഡർ വിളിച്ചിട്ടില്ല. സോ ഇത് ISLനെ മാത്രം ബാധിക്കുന്ന ഒരു പ്രോബ്ലം അല്ല, ഇത് ഇന്ത്യൻ ഫുട്ബോളിനെ തന്നെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് എത്രയും പെട്ടെന്ന് പരിഹാരം കണ്ടെത്തുന്ന ഒരു വലിയ പ്രശ്നം കൂടിയാണ്. സോ പല ടീമുകളും ISL ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് വിദേശ താരങ്ങളെ സൈൻ ചെയ്തത്. സോ പിന്നെ എല്ലാ ക്ലബിന്റെ മുന്നിലൊരു വഴി ക്ലബ്ബ് അടിച്ചു പൂട്ടാന്നുള്ള ഒരു ഒറ്റ ഓപ്ഷൻ മാത്രമാണ്. കാരണം വെറുതെ ടീമിനെ അങ്ങനെ പരിശീലിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആരാധകരും ടീമും പ്ലേയേഴ്സൊക്കെ ഒരുമിച്ച് നിന്ന് പ്രതികരിക്കേണ്ട സമയമായിട്ടുണ്ട്. ഇത് ഇനിയും വൈകി കഴിഞ്ഞാൽ ഒരു വലിയ പ്രശ്നത്തിലോട്ടാണ് നമ്മൾ ഇന്ത്യൻ ഫുട്ബോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. സോ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ടെത്തണമെന്ന് തന്നെയാണ് ആരാധകരുടെ അഭിപ്രായം. ഇപ്പൊ നിലവിലെ ഒരു അവസ്ഥ വെച്ച് പല ക്ലബ്ബുകളും ടീം അടച്ചു പൂട്ടിയിട്ടുണ്ട്. സോ ഇത് ഈ ഒരു അവസ്ഥയിൽ പോയിക്കൊണ്ടിരുന്ന പല താരങ്ങളും ക്ലബ്ബ് വിടാനുള്ള ചാൻസ് നമ്മൾ കാണുന്നുണ്ട്. വലിയൊരു പ്രതിസന്ധിയിലോട്ടാണ് നമ്മളെ ഫസ്റ്റ് ഡിവിഷൻ ലീഗ് ആയിട്ടുള്ള ISL പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഇതിന് എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം കണ്ടെത്തണമെന്നാണ് പല പ്ലേയേഴ്സും പറഞ്ഞു വെച്ചിരിക്കുന്നത്. സോ ഈ ഒരു സമയം ആരാധകരും പ്ലേയേഴ്സും ക്ലബ്ബുമെല്ലാം ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണ്. നിലവിൽ ഈ ഒരു അവസ്ഥ വെച്ചിട്ട് ഇത്തവണ ISL നടക്കാനുള്ള ഒരു ചാൻസും നമ്മൾ കാണുന്നില്ല. ഇനിയെല്ലാം കോടതിന്റെ കയ്യിലാണ്. കോടതിയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ അറിയിപ്പ് കിട്ടിക്കഴിഞ്ഞാലാണ് നമുക്കിതിനെക്കുറിച്ച് പ്രോപ്പറായിട്ടുള്ള വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. സോ എന്തായാലും വരുന്ന അപ്ഡേറ്റ് ഒക്കെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുക ഗൈസ്. അപ്പോൾ എന്തായാലും കൂടുതലായിട്ടൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. സോ എന്തായാലും ഇത്തവണ ISL നടക്കാനുള്ള ഒരു ചാൻസും നമ്മൾ കാണുന്നില്ല. സോ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സോ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.